ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിട്ടുള്ളത് നമ്മൾ പലതരത്തിലുള്ള വീഡിയോസ് നമ്മൾ കാണാറുണ്ടല്ലേ. യൂട്യൂബ് വീഡിയോസാണ് നമ്മൾ അധികവും കാണാറുള്ളത്. അപ്പം നമ്മൾ കാണുന്ന വീഡിയോസ് നമ്മുടെ സുഹൃത്തിനോ മറ്റാർക്കെങ്കിലും നമ്മൾ ഷെയർ ചെയ്യാറുണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ അതിൻ്റെ ലിങ്ക് കോപ്പി ചെയ്തിട്ടാണ് നമ്മൾ ഷെയർ ചെയ്യാറുള്ളത്. പക്ഷേ ഈ ലിങ്ക് കോപ്പി ചെയ്ത് നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ ആ ലിങ്ക് മാത്രം കാണുന്ന ഒരു പ്രശ്നം പലരും അഭിമുഖീകരിക്കാറുണ്ട്. ആ ലിങ്ക് മാത്രം കാണും, അതിൻ്റെ പ്രിവ്യൂ തമ്പനയിലൊന്നും കാണാൻ വേണ്ടി പറ്റില്ല. എന്ത് വീഡിയോ ആണിതെന്ന് മനസ്സിലാക്കാൻ നമുക്കതിൽ തമ്പനയിലുണ്ടെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രിവ്യൂ ഉണ്ടെങ്കിൽ നല്ല ഈസി ആയിട്ട് മനസ്സിലാക്കാം. അപ്പോൾ ഈ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്യുന്ന സമയത്ത് ലിങ്ക് മാത്രമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ പിന്നെ നമ്മൾ ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്താലേ ഇത് എന്ത് വീഡിയോ എന്ന് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഈ ഒരു പ്രശ്നം നമുക്ക് വളരെ സിമ്പിളായിട്ട് പരിഹരിക്കാവുന്ന, ചില സെറ്റിങ്സുകൾ മാറ്റം വരുത്തിയാൽ നമുക്ക് പരിഹരിക്കാവുന്ന ഒരു വിഷയമാണ് ഈ ലിങ്ക് ഷെയർ ചെയ്യുമ്പോൾ നമുക്കുണ്ടാവുന്ന ഈ പ്രശ്നം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത്, ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിളാണെങ്കിൽ ഞാനൊരു വീഡിയോ, യൂട്യൂബിലൊരു വീഡിയോൻ്റെ ലിങ്ക് ഇവിടെ എൻ്റെ ഒരു സുഹൃത്തിന് ഷെയർ ചെയ്യാണ്. ഷെയർ ചെയ്യാൻ വേണ്ടി ഞാനത് കോപ്പി ചെയ്ത് യൂട്യൂബിൽ നിന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് ഞാനത് സെൻഡ് ചെയ്യുമ്പോൾ ആ ലിങ്ക് മാത്രമാണ് കാണുന്നത് അല്ലേ. പക്ഷെ എനിക്കതിൻ്റെ പ്രീവ്യൂ തമ്പനിയിൽ കാണുന്നില്ല. ഇനി അതിന് മാറ്റം വരുത്താൻ നമുക്ക് അതിനൊരു സെറ്റിങ്സ് ചെയ്താൽ മതി. അപ്പം നിങ്ങൾ ആദ്യം വാട്സപ്പിൻ്റെ സെറ്റിങ്സിൽ പോവുക. സെറ്റിങ്സിൽ പോയതിന് ശേഷം നമ്മൾ പ്രൈവസി ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ പ്രൈവസി ക്ലിക്ക് ചെയ്യുക. പ്രൈവസി ക്ലിക്ക് ചെയ്തതിന് ശേഷം കുറച്ച് താഴെയായിട്ട് നമുക്ക് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. അഡ്വാൻസ്ഡ് എന്ന് പറയുന്ന ഏറ്റവും താഴെ കാണുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുക. അഡ്വാൻസ്ഡിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഏറ്റവും താഴെ ഡിസേബിൾ ലിങ്ക് പ്രിവ്യൂസ്, അത് ഡിസേബിൾ ചെയ്ത് വെക്കുക. അത് ഓണായിട്ടാവും കിടക്കുന്നുണ്ടാവുക നിങ്ങളുടെ സെറ്റിങ്സിൽ, അത് ഡിസേബിൾ ചെയ്ത് വെക്കുക. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഒരു ലിങ്ക് ഞാൻ യൂട്യൂബിൽ നിന്ന് അതേ ലിങ്ക് എടുത്ത് കോപ്പി ചെയ്തു. കണ്ടോ, തമ്പനയിൽ വന്നു, ആ വീഡിയോയുടെ പ്രിവ്യൂവും വന്നു. നമ്മൾ ഷെയർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് വീഡിയോയുടെ തമ്പനയിലടക്കമുള്ള സംഗതികൾ വന്നു. അപ്പോൾ ഇത് കാണുന്നവർക്ക് പെട്ടെന്ന് മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, പേജ് ഒന്ന് ഫോളോ ചെയ്യുക. Okay, thank you.